ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ലോകത്തിൻ്റെ ആത്മീയ ഹൃദയമാണ് ഭാരതം. ഇവിടെ രൂപം കൊണ്ട സനാതനധർമ്മത്തിൽ നിന്നാണ് മറ്റു സകല ധർമ്മങ്ങളുടെയും ഉത്ഭവം. ഭാരതം എന്ന് കേൾക്കുമ്പോൾ തന്നെ അതിലൊരു ശാന്തിയും ആത്മീയ ചൈതന്യവും വശ്യതയും തുടിക്കുന്നത് കാണാം. കാരണം ഭാരതം ഋഷികളുടെ നാടാണ്. ഭാരതത്തിനെന്നല്ല, ലോകത്തിനു മുഴുവനും ശക്തി ചൈതന്യം പകർന്നുകൊണ്ടിരിക്കുന്നതും അവരാണ്. നമ്മുടെ പാരമ്പര്യത്തെക്കുറിച്ചും ആത്മീയ തത്വങ്ങളെക്കുറിച്ചും ഉള്ള അജ്ഞത നമ്മുടെ സമൂഹത്തിൻ്റെ ശാപമാണ്. അത് മാറണം. ലോകത്തിലെ വിവിധ രാജ്യങ്ങൾ സന്ദർശിച്ചിട്ടുള്ളവർക്കറിയാം, അവിടെയുള്ള ജനങ്ങൾക്കെല്ലാം അവരുടെ പാരമ്പര്യത്തെക്കുറിച്ചും സംസ്കാരത്തെക്കുറിച്ചും ആചാരങ്ങളെക്കുറിച്ചും വലിയ മതിപ്പും അഭിമാനവുമാണ് ഉള്ളത്. എന്നാൽ നമുക്കാവട്ടെ നമ്മുടെ സംസ്കാരത്തെക്കുറിച്ച് വലിയ അറിവില്ല, അഭിമാനവുമില്ല, അറിയണമെന്ന ആഗ്രഹവുമില്ല. മിക്കവർക്കും അതിനെ പുച്ഛവുമാണ്. അടിത്തറ ആഴത്തിൽ പണിതാൽ മാത്രമേ കെട്ടിടം ഉയരത്തിൽ പണിയാൻ കഴിയൂ. നമ്മുടെ പൈതൃകത്തെക്കുറിച്ചും ഭൂതകാലത്തെക്കുറിച്ചും അറിവും അഭിമാനവും ഉണ്ടായാൽ മാത്രമേ ശോഭനമായ ഒരു വർത്തമാനവും ഭാവിയും സൃഷ്ടിക്കുവാൻ നമുക്ക് കഴിയൂ. അതുല്യമായ ഭാരത സംസ്കാരത്തെയും പൈതൃകത്തെയും പറ്റി പഠിക്കുക, അതിൽ അഭിമാനം കൊള്ളുക. ഓം ശ്രീ ഗുരുഭ്യോ നമഃ.